കല്ലാർ മാങ്കുളം റോഡിൽ മാങ്കുളം സുകുമാരൻ കടയ്ക്കും സൊസൈറ്റി പടിക്കുമിടയിൽ റോഡിൽ രൂപം കൊണ്ടിട്ടുള്ള ഗർത്തം അപകടക്കെണിയാകുന്നു. കഴിഞ്ഞ രാത്രിയിൽ ബൈക്ക് യാത്രികൻ ഇവിടെ അപകടത്തിൽപ്പെട്ടു. ഗർത്തം രൂപം കൊണ്ട് ദിവസങ്ങളായിട്ടും അപകട സാധ്യത ഒഴിവാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് ഇടപെടാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്.
കല്ലാർ മാങ്കുളം റോഡിൽ മാങ്കുളം സുകുമാരൻ കടയ്ക്കും സൊസൈറ്റി പടിക്കുമിടയിലാണ് അപകട സാധ്യത സൃഷ്ടിച്ച് റോഡിൽ വലിയ ഗർത്തം രൂപം കൊണ്ടിട്ടുള്ളത്. ഒരു കലുങ്കും കലുങ്കിന് ശേഷം വളവോടും ഇറക്കത്തോടും കൂടിയ ഭാഗമാണിവിടം. ഇറക്കമിറങ്ങി വളവ് തിരിഞ്ഞെത്തുമ്പോൾ മാത്രമേ റോഡരികിലെ ഈ ഗർത്തം വാഹനയാത്രികരുടെ ശ്രദ്ധയിൽപ്പെടുകയുള്ളൂ. രാത്രികാലത്ത് ഈ അപകട സാധ്യത തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇതുവഴി എത്തിയ ഇരുചക്ര വാഹനയാത്രികൻ ഈ ഭാഗത്ത് അപകടത്തിൽപ്പെട്ടു. വാഹനം കുഴിയിലകപ്പെട്ടു. പരിക്കുകളോടെ ബൈക്ക് യാത്രികൻ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു. വിനോദസഞ്ചാര വാഹനങ്ങളടക്കം ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്നത് ഇതുവഴിയാണ്. മഴ പെയ്യുമ്പോൾ ഈ ഭാഗത്തുകൂടി വെള്ളമൊഴുക്ക് ശക്തമാകും. തുടർച്ചയായി ഗർത്തത്തിനുള്ളിലേക്ക് വെള്ളമൊഴുകിച്ചാടിയാൽ കുഴിയുടെ വലിപ്പം വർദ്ധിക്കാനും റോഡിന്റെ കെട്ടടക്കം ഇടിഞ്ഞ് കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലാകാനും സാധ്യത നിലനിൽക്കുന്നു. ഗർത്തം രൂപം കൊണ്ട ദിവസങ്ങളായിട്ടും അപകട സാധ്യത ഒഴിവാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് ഇടപെടാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്. കുഴി അടയ്ക്കണമെന്ന് നാട്ടുകാർ നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും ബന്ധപ്പെട്ട വകുപ്പുകൾ ഇതിനോട് മുഖം തിരിക്കുന്നുവെന്നാണ് ആക്ഷേപം.